ലത്തീൻ കത്തോലിക്ക ദിനാചരണത്തിന് മുന്നോടിയായി കെ ആർ എൽ സി സിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന മധ്യമേഖലാ ജനജാഗരണ പരിശീലന പരിപാടിക്ക് തുടക്കമായി. ആലപ്പുഴ ബിഷപ്പ് ഡോക്ടർ ജെയിംസ് ആനാപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. കൊച്ചി രൂപത അഡ്മിനിസ്ട്രേറ്റർ മോൺസിഞ്ഞോർ ഷൈജു പരിയാത്തുശ്ശേരി അധ്യക്ഷത വഹിച്ചു.
പ്രത്യാശയും അവരെ സന്തോഷവും പ്രതീക്ഷയും. ഇപ്പം അത് തുടങ്ങാനിരുന്നത്, ഡോക്യുമെന്റ് തുടങ്ങാനിരുന്നത് സങ്കടവും ദുരിതങ്ങളും കൊണ്ടാണ്. അത് കോട്ട് ചെയ്താണ് നമുക്ക് സങ്കടം ദുരിതങ്ങളും തുടങ്ങാൻ സ്പോട്ട് കൺഫ്യൂസ് സന്തോഷവും പ്രതീക്ഷയും തുടങ്ങും. ഈ ഡോക്യുമെന്റിന്റെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, എല്ലാ ക്രൈസ്തവരും ദൈവരാജ്യ നിർമ്മിതിക്ക് വേണ്ടി വിളിക്കപ്പെട്ടവരും പ്രവർത്തിക്കുന്നവരുമാണ്. പക്ഷെ ദൈവരാജ്യം വരുമെന്ന് പറഞ്ഞ് കയ്യും കെട്ടിയിരിക്കാൻ പാടില്ല. ഈശോയുടെ സുവിശേഷ വാക്ക് കടമെടുത്താൽ ബലവസ്തു ബലത്തിലൂടെയാണ് ദൈവരാജ്യത്തെ അവകാശമാക്കുന്നത്. കർമ്മനിരതരായി ദൈവരാജ്യത്തിലേക്ക് നമ്മൾ വലിച്ചു മുട്ടിക്കുന്ന, സ്വർഗത്തിൽ ഭൂമിയിൽ മുട്ടിക്കുന്ന പദ്ധതിയിലാണ് ക്രൈസ്തവർ ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ ദിവസവും നമ്മുടെ ജോലി മെച്ചപ്പെടുത്തണമെന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണ്, വിശ്വാസത്തിന്റെ ഉത്തരവാദിത്വം.
പരിശീലന പരിപാടിയിൽ റിസോഴ്സ് ട്രെയിനിംഗ് പുസ്തകം ഡോക്ടർ കെ എസ് മനോജിന് ബിഷപ്പ് ഡോക്ടർ ജെയിംസ് ആനാപറമ്പിൽ ആദ്യ കോപ്പി നൽകി പ്രകാശനം ചെയ്തു. K R L C C vice president Joseph Jude, general secretary father Thomas തറയിൽ, സെക്രട്ടറിമാരായ Patrick Michael, Metilda Michael, treasurer Biju Josy, K L C A സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് എന്നിവർ സംസാരിച്ചു.
സംഘബോധത്തോടെ മുന്നേറുവാൻ നമ്മെയും നമ്മൾ സംവദിക്കാൻ പോകുന്ന ജനസമൂഹത്തെയും പ്രാപ്തരാക്കുവാൻ ഉതകുന്ന ഒരു സം- ഒരു ഹാൻഡ്ബുക്കാണ്. അപ്പൊ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർ നന്ദിയോടെ ഓർക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ലത്തീൻ സഭയുടെ, സമുദായത്തിന്റെ ഏത് സംഘാത്മകമായ കാര്യങ്ങൾക്കും ആത്മാർത്ഥമായി അധ്വാനിക്കുന്ന മൂന്ന് പേർ, പ്രത്യേകിച്ച് ജോയ് ഗോതിരുത്ത് സാർ, കോട്ടപ്പുറം രൂപതയിൽ നിന്നാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ചരിത്ര സംബന്ധിയായ കാര്യങ്ങളിൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും അദ്ദേഹത്തിന്റെ സംഭാവനയാണ് ജോയ് ഗോതിരുത്ത് സാർ. അതുപോലെ നമ്മുടെ വൈസ് പ്രസിഡന്റും വക്താവുമായ പ്രിയങ്കരനായ ജോസഫ് ജൂഡ് സാർ. നിരന്തരം ഈ കാര്യത്തിൽ മാത്രമല്ല, സഭാ സംബന്ധമായ, സമുദായ സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും ഈ ജനജാഗരം എന്ന വാക്ക് ഏഹ്, കൃത്യമായി സംവദിക്കുന്ന പോലെ ജാഗ്രതയോടെ നിരന്തരം ഇടപെട്ട് പൊതുസമൂഹത്തിൽ നമ്മുടെ നിലപാടുകൾ, നമ്മുടെ ഏഹ്, അഭിപ്രായങ്ങൾ കൃത്യമായി ഇടപെടുന്ന ജോസഫ് ജൂഡ് സാറിന്റെ വലിയൊരു സംഭാവന ഈ ഗ്രന്ഥത്തിന്റെ രൂപീകരണത്തിലുണ്ട്. അതുപോലെ അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ്, കെ എൽ സിയുടെ സംസ്ഥാന പ്രസിഡന്റ്, ഇപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഏതാണ്ട് പതിനെട്ടോളം വിഷയങ്ങൾ കൃത്യമായി, അത് എന്തുകൊണ്ട്, അതിന്റെ കൃത്യമായ കണക്കുകൾ, ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ്, അതൊക്കെ ചേർത്തുള്ള വളരെ ഈ ഒരു ട്രെയിനിങ്ങിന് വേണ്ടി മാത്രമല്ല, മുന്നോട്ടുള്ള നാളുകളിൽ ഈ സഭയുടെ, സമുദായത്തിന്റെ വലിയ കുതിപ്പിന് ഊർജം പകരുന്ന ആശയങ്ങളുടെ ഒരു സം- ഒരു സംഗമമാണ് ഇതിനകത്ത് നടത്തിയിരിക്കുന്നത്.
കൊച്ചിയിൽ നിന്നുള്ള വാർത്തകളും വിശേഷങ്ങളും ഇനിയുമുണ്ട്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. റെഡ്ജൻ റുബല്ലോ, News today, Edakochi.